ക്രിസ്തുവിൽ പ്രിയരെ, സമ്പത്തില്ലാത്തതിന്റെ പേരിൽ ചികിത്സ നിഷേധിക്കപ്പെടുന്നവരെ ചികിത്സിക്കുവാൻ വേണ്ടി, സമ്പത്തില്ലാത്തതിന്റെ പേരിൽ വിവാഹം മുടങ്ങിക്കിടക്കുന്ന നമ്മുടെ പെൺമക്കളെ കെട്ടിച്ചയപ്പിക്കുവാൻ വേണ്ടി, സമ്പത്തില്ലാത്തതിന്റെ പേരിൽ സ്ഥിരമായി കിടക്കമേൽ കിടക്കുന്നവർക്ക് മാസക്ഷേമ പെൻഷൻ കൊടുക്കുവാൻ വേണ്ടി, സമ്പത്തില്ലാത്തതിന്റെ പേരിൽ അടിസ്ഥാന വിദ്യാഭ്യാസം ലഭിക്കാതിരിക്കുന്നവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാൻ വേണ്ടി, സമ്പത്തില്ലാത്തതിന്റെ പേരിൽ വിധവകളായിരിക്കുന്നവർക്ക് പുതിയ വീടുകൾ വെച്ചു കൊടുക്കുവാൻ വേണ്ടി ഈ സഭാ നേതൃത്വം ആഗ്രഹിക്കുന്നു. ഈ ആഗ്രഹം സഫലീകരിക്കുവാൻ ഇവിടെ ഇരിക്കുന്ന അമ്മമാരുടെ, പിതാക്കന്മാരുടെ, സഹോദരി സഹോദരന്മാരുടെ സഹായം ഈ സഭാ നേതൃത്വത്തിന് ആവശ്യമാണ്. നിങ്ങൾ സഹായിച്ചെങ്കിൽ മാത്രമേ ക്രിസ്തു ദൗത്യ പൂർത്തീകരണം എല്ലാ പള്ളികളിലും നടപ്പിലാക്കിയെടുക്കുവാൻ ഈ സഭാ നേതൃത്വത്തിന് കഴിയുകയുള്ളൂ. അതിന് പ്രാപ്തിയുള്ളത് നിങ്ങൾക്ക് മാത്രമാണ്. അതിന് പ്രാപ്തമായ ഒറ്റമൂലി ഉള്ളത് നിങ്ങളുടെ കയ്യിൽ മാത്രമാണ്. ആ ഒറ്റമൂലിയുടെ പേരത്രേ പ്രാർത്ഥന.